തസ്മൈ ശ്രീ ഗുരവേ നമഃ.
അങ്ങോട്ട് ഇരിക്കുക. എന്താ സംഭവം? ഞാനും രാജു അങ്ങോട്ട് കാണിക്കാം.
കുഴപ്പമില്ല, മൂപ്പര് മതി, അതാ നല്ലത്. ഞാൻ അവിടെ ചെന്നാൽ ബുദ്ധിമുട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തൈപ്പൂയ മഹോത്സവമായി ഇന്നും ഇന്നലെയും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായതിൽ സന്തോഷിക്കുന്നു. അതിന് സാഹചര്യം ഒരുക്കി തന്നിട്ടുള്ള ശ്രീ സുരേഷ് ജി, അതുപോലെ തന്നെ ക്ഷേത്ര ഭാരവാഹികൾ ഭാരവാഹികൾക്ക് ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്രയും കാലം കുറച്ചു കാലത്തെ ഗുരുക്കന്മാരുടെയും അതുപോലെ ആചാര്യന്മാരുടെയും സനാതനം ധർമ്മ പാഠശാല വഴിയൊക്കെ കിട്ടിയിട്ടുള്ള കുറച്ച് അറിവുകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രം. നമ്മൾ ഒരു ക്ഷേത്ര സങ്കേതത്തിലാണ്. പ്രത്യേകിച്ച് എനിക്ക് ഞാനിവിടെ പത്തര സമയത്തെത്തി. പക്ഷേ എനിക്ക് ആ സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളിയൊക്കെ തുടങ്ങും. പക്ഷേ വളരെ അനുഭൂതിയുള്ളൊരു സ്ഥലമാണിത് അല്ലേ. വളരെ എനിക്കിന്ന് വന്നപ്പോൾ തന്നെ വളരെ അനുഭൂതി. അപ്പം പ്രകൃതി കനിഞ്ഞരുളിയ സ്ഥലമാണ്. അപ്പം ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രസക്തി എന്നതിനെ പറ്റിയാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മളെല്ലാവരും പറയും അല്ലേ, നമ്മുടെ ഇതിഹാസങ്ങളും രാമായണ രാമായണവും അതുപോലെ പുരാണങ്ങളിലൊക്കെ അത്യാവശ്യം അറിവുള്ളവരാണ് എല്ലാവരും. അപ്പം അതിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്കറിയാം പ്രപഞ്ചം മുഴുവൻ ഈശ്വരൻ ഉണ്ടെന്ന് പറയും. പ്രപഞ്ചം മുഴുവൻ ഈശ്വരനുണ്ട്, പിന്നെന്തിനാണ് നമ്മൾ ക്ഷേത്രത്തിലൊക്കെ വരുന്നത് എന്ന് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ ചോദിക്കും. വ്യക്തമായ മറുപടി പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവരുടെ ചിന്തകൾ തന്നെ വഴിമാറിപ്പോകുന്നതായി നമുക്ക് കാണാം. അപ്പൊ എന്താണ് ക്ഷേത്രത്തിന്റെ പ്രസക്തി? ഒരിക്കൽ ഇതേ ചോദ്യം ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയോട്, അമ്മയോട് ഒരു ഭക്തൻ ചോദിക്കുകയുണ്ടായി. അമ്മേ, പ്രപഞ്ചം മുഴുവൻ ഈശ്വരനുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ, അമ്മയുടെ രീതി അങ്ങനെയാണ് അല്ലെ, വാത്സല്യത്തോടെ ഒരു കഥയിലൂടെയാണ് നമുക്ക് പറഞ്ഞു തരിക. ഈ ഭൂമിക്കടിയിൽ മുഴുവൻ ജലമുണ്ട്, എന്നാൽ നമ്മൾ ദാഹിക്കുന്ന സമയത്ത് കുഴി കുത്തി എടുത്ത് ഉപയോഗിക്കാതെ എന്തിനാണ് കിണറിനെ സമീപിക്കുന്നത്? അപ്പോൾ ആ ഭക്തൻ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു അമ്മയോട്, അമ്മേ, നമുക്ക് ആവശ്യാനുസരണം ശുദ്ധമായ രീതിയിൽ ജലം ലഭിക്കണമെങ്കിൽ കിണർ കുത്തി അല്ലെങ്കിൽ കിണറിലെ ജലം വേണം, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അമ്മ പറഞ്ഞു, ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വര ചൈതന്യമുണ്ട് അല്ലേ, ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വര ചൈതന്യമുണ്ട്, പക്ഷെ നമ്മൾ ക്ഷേത്രത്തിൽ വന്നാലേ നമുക്ക് ആ ചൈതന്യം ആവോളം നുകരാൻ പറ്റുള്ളൂ. കാരണം പരബ്രഹ്മ രൂപത്തിലെ പരമാത്മാ രൂപത്തിലെ ആ പൂർണ്ണ ചൈതന്യം നമുക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ വരണം. അപ്പൊ ഇത് നമുക്കൊരു കഥ ഉദാഹരണമായി നമ്മുടെ ജഗത് ശങ്കരാചാര്യർ അദ്ദേഹം കുറഞ്ഞ കാലം മാത്രമേ ജീവിച്ചിരുന്നിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ അവസാന കാലത്താണ് അദ്ദേഹത്തിന് രണ്ട് മൂന്ന് അപരാധങ്ങൾ പറ്റിയതായി അദ്ദേഹം മനസ്സിലാക്കിയത്. അതിലൊന്നാണ്, ഓരോ ക്ഷേത്രത്തിലും ഓരോ വിഗ്രഹത്തിലും നിന്നെ ഞാൻ കണ്ടു, അല്ലെ? അദ്വൈതത്തിന്റെ ആചാര്യനാണ്, നമ്മുടെ വിജ്ഞാനത്തിന്റെ നിറകുടമാണ് അദ്ദേഹം. അദ്ദേഹമാണ് പറയുന്നത്. അദ്ദേഹം സന്യാസമൊക്കെ സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഗുരു കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിക്കുവാൻ വേണ്ടി അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കാശി വിശ്വനാഥനെയും അന്നപൂർണേശ്വരി ദേവിയെയൊക്കെ സന്ദർശിക്കാനായി കാശിയിലെത്തി. അങ്ങനെ അന്നപൂർണേശ്വരിയെ ദർശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം നിത്യാനന്ദഗിരി സഭ എന്ന് പറഞ്ഞ അന്നതി അന്നപൂർണേശ്വരിയുടെ ഒരു ശ്ലോകം അദ്ദേഹം ജപിക്കുന്നത്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് പ്രപഞ്ചം മുഴുവൻ നിന്നെ ഉൾക്കൊള്ളാനായില്ല, എനിക്ക് നിന്നെ ഈ വിഗ്രഹത്തിൽ ഞാൻ കണ്ടു. അപ്പം അത്രയ്ക്കും അനുഭവജ്ഞാനമുള്ള ശ്രീ ശങ്കരാചാര്യരാണ് അത് പറയുന്നത്. അപ്പം നമ്മുടെ സാധാരണ നമ്മുടെ പോലെയുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് വന്നാൽ തന്നെ നമ്മുടെ ചിന്തകളൊക്കെ മാറും. ഇപ്പൊ തന്നെ നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നമ്മുടെ ചിന്തകളൊക്കെ വീട്ടിലേക്കൊക്കെ പോകും, അല്ലെങ്കിൽ പുറത്ത് വെച്ചിരിക്കുന്ന ചെരുപ്പോ അല്ലെങ്കിൽ എന്തെല്ലാം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ ചിന്തകൾ മാറിപ്പോകും. അപ്പം നമ്മുടെ ക്ഷേത്രത്തിലെ അതിൻ്റെ ചൈതന്യവും പ്രസക്തിയും അത്രത്തോളം ഉണ്ട് എന്നാണ് പറയുക. അതിന് നമ്മുടെ മള്ളിയൂർ ഭാഗവതർ ഒരു കഥ പറയുന്നുണ്ട്. മള്ളിയൂർ ഭാഗവതർ എല്ലാവർക്കും അറിയാം. ശബരിമലയ്ക്കൊക്കെ പോകുന്ന ആളുകൾ ഇപ്പോൾ അതൊരു ഇടത്താവളമായി മാറിയിരിക്കുന്ന സ്ഥലമാണ്. വളരെ പ്രശസ്തി ആർജിച്ച ഒരു ക്ഷേത്രമാണ്. അവിടെ ഭാഗവതർ പറയും, അറിയാതെ നമ്മൾ സ്വിച്ച് ബോർഡിൽ കൈയിട്ടാലും അറിഞ്ഞുകൊണ്ട് സ്വിച്ച് ബോർഡ് കൈയിട്ടാലും ഷോക്കടിക്കും. അതുപോലെ തന്നെ അറിയാതെ നമ്മൾ തീയിൽ തൊട്ടാലും അറിഞ്ഞുകൊണ്ട് തീയിൽ തൊട്ടാലും പൊള്ളും. അതുപോലെയാണ് ക്ഷേത്രത്തിലേക്ക് വരിക എന്നുള്ളത്, അല്ലെ? നമ്മളെല്ലാവരും ക്ഷേത്രത്തിന്റെ പൂർണ്ണ ചരിത്രമോ അല്ലെങ്കിൽ എന്താണ് ക്ഷേത്രം എന്നൊന്നും അറിഞ്ഞിട്ടൊന്നല്ല ഒരുപാട് ആളുകൾ ഇവിടെ വരിക. പക്ഷേ ഈ ക്ഷേത്ര ഭൂമിയിൽ എത്തി കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ചൈതന്യം നമ്മളിവിടെ എത്തിയാൽ മതി, അത് നമുക്ക് ലഭിക്കും. അതാരായാലുമില്ല, മനുഷ്യനാണോ മൃഗമാണോ ജീവജാലങ്ങൾക്ക് ആർക്കായാലും അതിൻ്റെ ആ ഒരു ഐശ്വര്യം നമുക്ക് ലഭിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഈ ക്ഷേത്രം ഉണ്ടാവുക, അല്ലെ? നമ്മുടെ പ്രത്യേകിച്ച് നമ്മളൊരു കവലകളിലോ അല്ലെങ്കിൽ നമുക്ക് ഒരു നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്തൊന്നും നമ്മൾ ക്ഷേത്രം നിർമ്മിക്കുമോ? അല്ല, മറ്റുള്ള ആളുകൾ ആരാധ ആരാധനാലയങ്ങൾ പണിയുന്നത് പോലെ നമ്മൾ അങ്ങനെയൊന്നും നിർമ്മിക്കാറില്ല. കാരണം നമ്മൾ പൂർണ്ണ പൂർവ്വ എപ്പോഴോ ചരിത്രത്തിൽ എപ്പോഴോ വന്ന് പൊട്ടിപ്പൊളിഞ്ഞ ക്ഷേത്രങ്ങളൊക്കെ പുനരുദ്ധാരണമൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ മഹാ ആ മഹാത്മാക്കളൊക്കെ താമസിച്ച സ്ഥലങ്ങൾ, അല്ലെ, മഹർഷിമാരൊക്കെ താമസിച്ച സ്ഥലങ്ങളൊക്കെ പിന്നീട് ക്ഷേത്രങ്ങളായി മാറുന്നതാണ്. അതിനൊരു ശങ്കര ശങ്കരാചാര്യരുടെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. ശങ്കരാചാര്യർ കുട്ടിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം സന്യാസം സ്വീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നർമ്മദാ നദീതീരത്തുള്ള അദ്ദേഹത്തിന്റെ ഗുരുവിനെ കാണാൻ അദ്ദേഹം പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് അമ്മ അമ്മയോട് അദ്ദേഹം ചോദിച്ചു, അമ്മേ ഞാൻ പോകാൻ അനുവാദമൊക്കെ ചോദിച്ച് രണ്ട് മൂന്ന് ദിവസം യാത്ര തുടരും. അന്നത്തെ കാലത്ത് നമ്മളിങ്ങനെ വാഹന സൗകര്യങ്ങളൊന്നുമില്ല, നടന്നു വേണം പോകാനായിട്ട്. അപ്പൊ അദ്ദേഹം നടന്നിങ്ങനെ പോയി രണ്ട് മൂന്ന് ദിവസം യാത്ര ചെയ്തു. മരത്തണലിലൊക്കെ വിശ്രമിച്ച് സന്ധ്യാവന്ദനമൊക്കെ ചെയ്ത് അദ്ദേഹം യാത്ര തുടർന്നു. അങ്ങനെ അദ്ദേഹം നടന്നൊരു കദംബ രാജ്യത്തിലെ തുംഗാ നദിക്കരയിൽ അദ്ദേഹം എത്തി. അങ്ങനെ ഒരു ഉച്ചയോടായി സമയം അദ്ദേഹം അപ്പം മരത്തണലിൽ കുറച്ചു നേരം വിശ്രമിച്ചു. അപ്പൊ നല്ല കാലാവസ്ഥ, നല്ല സുഖമുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ അദ്ദേഹം ആ മരത്തണലിൽ വിശ്രമിച്ച് അദ്ദേഹം ഉറങ്ങിപ്പോയി. ഉറക്കമൊക്കെ ഉണർന്ന് നോക്കി നോക്കുമ്പോൾ ആ നദി നദിയുടെ നടുവില് വലിയൊരു പാറക്കല്ലുണ്ട്. ആ പാറക്കല്ലില് കുറച്ച് തവളകൾ വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അല്ലെ, ഉച്ച നേരമാണ്, കുറച്ച് തവളകൾ അത് പാറക്കല്ലിന്റെ മേലെ വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ അദ്ദേഹം കുറച്ചു നേരം നോക്കി കൗതുകത്തോടെ, കുട്ടിയാണ്, ആറോ ഏഴോ വയസ്സേ ഉള്ളൂ ശങ്കരന്. അപ്പൊ അദ്ദേഹം ആ തവളകളെ കുറച്ചു നേരം നോക്കി. അപ്പൊ തവളകൾ ഈ ചൂട് സഹിക്കാൻ വയ്യാതെ തവളകൾ മെല്ലെ നദിയിലേക്ക് ഇറങ്ങുവാൻ തുടങ്ങുന്ന സമയത്ത് എവിടെ നിന്നോ ഒരു സർപ്പം ഇഴഞ്ഞു വന്ന് ആ തവളകൾക്ക് പത്തി വിടർത്തി തണലേകി. തണലേകുന്ന കാഴ്ച കണ്ടു അദ്ദേഹം. വളരെ അത്ഭുതകരമായ കാഴ്ച അല്ലേ? നമ്മളിവിടെ പ്രകൃത്യാ ശത്രുദോഷമുള്ള പാമ്പും തവളയാണ് അവിടെ വളരെ എന്താ പറയാ സഹകരണത്തോടെ സ്നേഹത്തോടെ കണ്ട കാഴ്ച അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ എന്തോ പ്രത്യേകതയുണ്ടെന്ന്. അപ്പൊ അദ്ദേഹം ചുറ്റും നോക്കി, ആരെയും കണ്ടില്ല. എന്താ ഇവിടെ ഇതേതാ സ്ഥലം എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി അദ്ദേഹം ചുറ്റും നോക്കി, ആരെയും കണ്ടില്ല. വീണ്ടും അദ്ദേഹം യാത്ര തുടർന്നു. യാത്ര തുടർന്നു കുറെ കഴിഞ്ഞപ്പോൾ ഒരു കല്ല് കല്ല് കൽപ്പടവൊക്കെ കയറി ഒരു സോപാനത്തിലെത്തി. അപ്പൊ അവിടെ ഒരു സന്യാസി വര്യനുണ്ടായിരുന്നു. അപ്പൊ ആ സന്യാസി വര്യനോട് അദ്ദേഹം ചോദിച്ചു, കുശല പ്രശ്ന കുശലാന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞു. അദ്ദേഹം ദാഹിച്ചു, ദാഹജലമൊക്കെ കൊടുത്തു. അതൊക്കെ ശേഷം അദ്ദേഹം ചോദിച്ചു, സന്യാസിയോട് ചോദിച്ചു, ഇതേതാണ് സ്ഥലം എന്ന് ചോദിച്ചു. അപ്പൊ സന്യാസി പറഞ്ഞു, ഇത് അതിമഹാനായ ഋഷ്യശൃംഗൻ തപസ് ചെയ്തിട്ടുള്ള ശൃംഗഗിരി എന്നറിയപ്പെടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പം അപ്പൊ തന്നെ ശങ്കരൻ മനസ്സിൽ ഇങ്ങനെ മനസ്സിലാലോചിച്ചു, കാരണം ഇവിടെ ഒരു ആശ്രമം പണിയണമെന്ന്, കുട്ടിയാണ്. അങ്ങനെ പിന്നെ പിൽക്കാലത്ത് സന്യാസമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം അവിടെ ഒരു ആശ്രമം പണിതു. ആ ആശ്രമമാണ് ഭാരതത്തിലെ നാല് ആശ്രമങ്ങളിൽ പ്രശസ്തമായ ശൃംഗേരി. ശൃംഗഗിരി ലോപിച്ചാണ് ശൃംഗേരി മഠമെന്ന് പറയുന്നത്. ഇപ്പോൾ കർണാടകയിലാണ്. അവിടെ മനോഹരമായ ഒരു ശാരദാദേവിയുടെ ക്ഷേത്രമുണ്ട്. അതുപോലെ ശങ്കരാചാര്യരുടെ പാരമ്പര്യ പാരമ്പര്യത്തിൽപ്പെട്ട മഹർഷി വര്യമ്മയുടെ ആശ്രമമുണ്ട്. നമുക്കൊക്കെ സാധിക്കുമെങ്കിൽ പോകാം. പോകാൻ പറ്റാത്തവർ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാം. അതിമനോഹരമായ സ്ഥലമാണ്. ഒന്ന് പോയി നമ്മുടെ പാദം സ്പർശിച്ചാൽ മതി. അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ ക്ഷേത്രം ഉണ്ടാകുന്നത് അതുപോലെ മഹാത്മാക്കളുടെയും അതുപോലെ ഓരോരോ ചരിത്രമുണ്ടാവും. നമുക്കൊന്നും അറിയില്ല ക്ഷേത്രത്തിന്റെ ചരിത്രമല്ലേ, മുന്നോട്ട് എന്തെല്ലാം ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ജീർണിച്ച ഒരു ക്ഷേത്രമായിരിക്കാം. അപ്പൊ അതൊന്നും നമുക്കറിയില്ലെങ്കിലും നമ്മുടെ ക്ഷേത്രങ്ങൾക്ക് അത്രയും പ്രത്യേകതയുണ്ടെന്നാണ് പറയുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്രത്തിന്റെ ഒരു വലിയ ക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ നമ്മളെ എങ്ങനെയാണല്ലേ ഓരോ ക്ഷേത്രത്തിൽ തൊഴുന്നതും ക്ഷേത്രത്തിൽ എന്താണ് എന്ന് പറയുന്നത് ഈ പ്രത്യേകിച്ച് നമ്മൾ പ്രദക്ഷിണമാണ്. പ്രദക്ഷിണം പ്രദക്ഷിണ ശാസ്ത്രത്തിൽ പറയുന്നതാണ്. പ്രദക്ഷിണ ശാസ്ത്രത്തിൽ പറയുന്നത് നമ്മളിപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞോളൊന്നുമില്ല, എന്നാലും സാഹചര്യവും സൗകര്യവുമുള്ള സമയങ്ങളിൽ അങ്ങനെ പോകുന്ന സമയങ്ങൾ സമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതായത് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ തലയിലൊരു നിറ നിറ നിറകുടം അതിൽ മുഴുവൻ എണ്ണ വെച്ചുകൊണ്ട് എങ്ങനെയാണോ അത് തൂവാതെ നമ്മളെങ്ങനെ പ്രദക്ഷിണം ചെയ്യുന്നോ അതുപോലെ വേണം പ്രദക്ഷിണം ചെയ്യാമെന്നാ പറയുക. പക്ഷെ ഇപ്പം എല്ലാവർക്കും സമയമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ചില സ്ത്രീജനങ്ങളൊക്കെ വളരെ വളരെ മനോഹരമായി അടിവെച്ച് അടിവെച്ച് പ്രദക്ഷിണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ അങ്ങനെ വേണം ചെയ്യാനെന്നാ പറയാ. ആർക്കെങ്കിലും എപ്പോഴെങ്കിലും സമയമുണ്ടാകുമ്പോൾ ആ നമ്മുടെ മനസ്സർപ്പിച്ച് അങ്ങനെ ചെയ്താൽ അതിന്റെ ഗുണം നമുക്ക് അപ്പം തന്നെ ഒരു ചൈതന്യം നമുക്കുണ്ടാവും. അതുപോലെ പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രദക്ഷിണം ചെയ് നമ്മൾ ശ്രീകോവിലിൽ പ്രവേശിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും നടയിൽ എന്ത് ചെയ്യും, ഒന്ന് തൊട്ട് പ്രാർത്ഥിക്കൂലേ. നമ്മൾ ഈ ക്ഷേത്രമൊക്കെ ഇനി വരുന്ന അടുത്ത വർഷമാകുമ്പോഴത്തേനും ഇതൊക്കെ നാല് നാലുകെട്ട ഇനിയും മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് തൊട്ടിട്ടാണ് നമ്മൾ തൊഴുതിട്ടാണ് പോവുക. എന്താണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് അറിയുന്നവരായിരിക്കും എല്ലാവരും. പക്ഷെ നമ്മൾ ഓരോ ക്ഷേത്രം എങ്ങനെയാണ് എന്ന് വിചാരിച്ചാൽ ആ ദേവന്റെ ശരീരമായിട്ടാണ് കാണുന്നത് അല്ലേ. നമ്മുടെ ശരീരം പോലെ തന്നെ ക്ഷേത്രത്തിന്റെ കാൽപാദമായിട്ടാണ് നമ്മളെ ഇവിടെ നമ്മൾ കയറുന്ന ശ്രീകോവിലേക്ക് ചെല്ലുന്നിടത്ത് നമ്മൾ കാണുക. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും. അതായത് ഓരോ ആ ക്ഷേത്രത്തിന്റെ ഓരോ ഭാഗവും നമ്മുടെ ഭഗവാൻ ഇരിക്കുന്ന ഗർഭഗൃഹം എന്ന് പറയുന്നത് നമ്മുടെ ശിരസ്, മുഖമണ്ഡപം, അതുപോലെ ചുറ്റുമുള്ള ചുറ്റുമതില്, ഭഗവാന്റെ മുട്ട്, അതുപോലെ ഓരോ വയറുകളെല്ലാം എല്ലാ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഒരു ആ ദേവ ശരീരമായിട്ടാണ് തന്ത്രിമാരെല്ലാവരും അല്ലെങ്കിൽ ആ നിർമ്മാണത്തിന്റെ രീതി അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ നാലുകെട്ടിന്റെ അകത്തേക്കോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ അടുത്തേക്കൊന്നും നമ്മുടെ ചെരുപ്പൊന്നും ഇട്ട് നമ്മൾ കയറാത്തതാണ്. ഒരു നമ്മുടെ ശരീരമായിട്ടാണ് അതിനെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. എല്ലാ ചില ക്ഷേത്രങ്ങളിലൊക്കെ ബലിക്കല്ലൊക്കെ ഉണ്ടാവും. നമുക്കപ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മുതിർന്നവർക്കൊക്കെ കാര്യങ്ങൾ അറിയുന്നതായിരിക്കും. കുട്ടികളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ആ ബലിക്കല്ലിന്റെ ഇട അപ്പുറത്തൂടാണോ ഇപ്പുറത്തൂടാണോ പോകുന്നതെന്നൊക്കെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. അപ്പൊ നമ്മൾ അവിടെ ഒരു ടിപ്പായിട്ട് കരുതിയാൽ മതി. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ വലത് ഭാഗത്ത് വരുന്ന രീതിയിൽ ബലിക്കല്ല് വലത് ഭാഗത്ത് വരുന്ന രീതിയിൽ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഉപദേവതമാരൊക്കെ ഉണ്ടാവൂലേ. അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ ആവും അല്ലെ, നമ്മളൊരാളായിരിക്കും തൊഴാൻ വന്ന് ഒരുപാട് ദേവതമാരുണ്ടല്ലോ, ഇവിടെ നിറയെ ദേവതമാരുണ്ട്, ആരെയാണ് നമുക്ക് അങ്ങനെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. എല്ലാ ഈശ്വര ഈശ്വരിയും എന്ന് പറയുന്ന ഒന്നാണ്. നമ്മൾ പല രൂപത്തിൽ അവരവർക്ക് വേണ്ട അല്ലെങ്കിൽ അവരവർക്ക് എങ്ങനെയാണോ മനസ്സിൽ നിൽക്കുന്ന ദേവിയായിരിക്കാം ചിലർക്ക്, ചിലർക്ക് കൃഷ്ണനായിരിക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് പല രൂപത്തിൽ ഒരു ഈശ്വരനിലേക്കുള്ള പ്രവേശിക്കാൻ വേണ്ടി പല രൂപത്തിലുള്ള വഴിയായി നമ്മൾ കണ്ടാൽ മതി. നമ്മൾ ഉപദേവതമാരെയൊക്കെ തൊഴുതതിന് ശേഷം നമ്മൾ ശ്രീകോവിലിന്റെ മുന്നിലെത്തും. ഒരിക്കലും നമ്മൾ നേരെ നിന്ന് തൊഴുതരുത് പറ- തൊഴുത് തൊഴുകരുത് എന്ന് പറയും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ എന്നോട് പറയുമ്പോൾ ഞാൻ വിചാരിക്കും നേരെ നിന്ന് തൊഴുതാൽ ചിലപ്പം ഈശ്വരൻ എന്തെങ്കിലും കോപിക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. അതിന്റെ നമ്മുടെ ആ തരംഗങ്ങൾ, അതായത് നമ്മുടെ ചൈതന്യം, നമ്മളെ ആ വിഗ്രഹത്തില് തന്ത് നമ്മുടെ വിഗ്രഹത്തിലെ ചൈതന്യം നമുക്ക് നമ്മുടെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ സൈഡിൽ നിന്ന് നമുക്ക് ആ ഒരു കുനിഞ്ഞ് നിന്നിട്ട് വേണം തൊഴാനായിട്ട്. അ- നേരെ നിന്ന് തൊഴാൻ പാടില്ല എന്ന് പറയും. മുതിർന്നവരൊക്കെ നമ്മോട് പറയും അല്ലേ, സൈഡിൽ നിന്നിട്ട് വേണം തൊഴാൻ. അപ്പൊ ആ തരംഗങ്ങളായിട്ട് വരിക, തിരമാലകൾ എങ്ങനെ പോകുന്ന പോലെ നമ്മളിങ്ങനെ തരംഗങ്ങളായിട്ടാണ് ഈ ചൈതന്യം നമ്മളിലേക്ക്, ഊർജം എന്ന് പറയും അല്ലെ. സയൻസിൽ ഊർജം എന്ന് പറയും, നമ്മുടെ ശാസ്ത്രത്തിൽ അല്ല, നമ്മുടെ പുരാണങ്ങളിൽ ചൈതന്യം എന്ന് പറയും. ആ ചൈതന്യം നമുക്ക് ലഭിക്കാനായിട്ട് നമ്മൾ സൈഡ് ഒതുങ്ങി നിന്ന് കൊടുക്കണം, ഒതുങ്ങി നിന്ന് വേണം തൊഴാൻ എന്ന് പറയും. അവിടുന്ന് നമുക്ക് എന്തിനും പുണ്യാഹം തരും അല്ലേ. പുണ്യാഹം, പുണ്യാഹത്തിന് വലിയ എനർജി ഉള്ളത്. നമ്മൾ കാണുമ്പോൾ പുണ്യാഹത്തിന് സൗണ്ട് എനർജി ഉണ്ടാവും, ആ ചൈതന്യം ഉണ്ടാവും, തന്ത്രിയുടെ സൗണ്ട് എനർജി എല്ലാം കൊണ്ട് പുണ്യാഹത്തിന് അത്രയും ചൈതന്യം ഉണ്ടാവും. പുണ്യാഹം നമ്മൾ സ്വീകരിക്കുന്ന വൃത്തിയായിട്ട് വേണം നമ്മൾ കൈക്കൊമ്പിളിൽ ഭാര്യ ഭക്തിയോടെ നമ്മളെല്ലാവരും ഇങ്ങനെ ചെയ്യുന്ന. എന്നാലും എല്ലാം നമ്മൾ ഇപ്പോഴത്തെ കാലത്തുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ എല്ലാം പറഞ്ഞു കൊടുത്തോണമെന്നില്ല. അപ്പൊ കുട്ടികളൊക്കെ ചിലപ്പോൾ ശ്രദ്ധിക്കാതെയൊക്കെ പോകും. അപ്പൊ വൃ- വൃത്തിയായി നമ്മൾ കൈക്കുമ്പിളിലെടുത്ത് ഇങ്ങനെ തന്നെ പുണ്യാഹം നമ്മൾ സേവിക്കണം. ചിലരിങ്ങനെയൊക്കെ സേവിക്കും, ഇത് മ- മാറിപ്പോവും അല്ലെ. നമ്മൾ ബലിയിടുന്ന രീതിയിലൊക്കെ ആയി പോയി കഴിഞ്ഞാൽ മോശമാണ്. അതുപോലെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന പൊട്ട് അതുപോലുള്ള നമുക്ക് പ്രസാദമൊക്കെ ലഭിക്കും ക്ഷേത്രത്തിൽ നിന്ന്. നമ്മൾ പ്രസാദമൊന്നും ക്ഷേത്രത്തിൽ ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം വൃത്തിയായി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി പറ്റുന്നവരാണെങ്കിൽ നമ്മൾ ശരിക്കും കന്നിമൂലയിലോ അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ മുൻഭാഗത്ത് വൃത്തിയുള്ള സ്ഥലത്ത് കുഴിച്ചിടണം, അല്ലെങ്കിൽ വൃത്തിയുള്ള സ്ഥലത്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞ് ഇവിടെ തന്നെ ഒരിക്കലും ഈ ക്ഷേത്രത്തിന്റെ പ്രസാദമോ അല്ലെങ്കിൽ നമ്മുടെ തരുന്ന ചന്ദനമോ ഒന്നും തന്നെ നമ്മളിവിടെ എവിടെയൊന്നും ഉപേക്ഷിക്കാൻ ഉപേക്ഷിച്ച് പോകാൻ പാടില്ല എന്ന് പറയും. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം ക്ഷേത്രത്തിൽ. നാമം ഇപ്പം എല്ലാവരും പറയുമ്പോൾ എനിക്ക് ആ, എനിക്ക് വിഷ്ണു സഹസ്രനാമം അറിയാം, പക്ഷെ ഈ സഹസ്രനാമൊക്കെ ഉണ്ടല്ലോ അല്ലെ, ആയിരത്തെട്ടെണ്ണൊക്കെ ഉണ്ട്. ഒന്നൊരു ദിവസം ചൊല്ലി, രണ്ടു ദിവസം ചൊല്ലി, മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ നമുക്ക് പറയും. അപ്പോൾ ചിലപ്പോൾ സ്ത്രീകളാണെങ്കിൽ പറയും എനിക്ക് ആ, ചോറ് വെക്കാൻ സമയമായി, അല്ലെങ്കിൽ അവിടെ നോക്കണം ഇവിടെ നോക്കണം എന്നൊക്കെ നമുക്ക് കാൽക്കുലേഷനൊക്കെ മാറിപ്പോകും. അല്ലെങ്കിൽ നമ്മൾ തീരൂല, അതുകൊണ്ട് നമ്മൾ ചെല്ലുന്നില്ല എന്നൊക്കെ പറയും. പണ്ടൊക്കെ നമ്മൾ വീടുകളിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴും കേൾക്കാം രാമ രാമ അല്ലെ, ഹരേ രാമ ഹരേ രാമ എന്നും ജപിക്കുന്നവർ ഇല്ല എന്നല്ല പറയുന്നത്. എന്നാലും പല വീടുകളിലൊക്കെ അപ്രത്യക്ഷമായി പോകുന്നുണ്ട്, കാരണം പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടൊക്കെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അല്ലെങ്കിൽ നമുക്ക് ജപിക്കാൻ പറ്റിയ ഏത് സമയത്തും ജപിക്കാൻ പറ്റിയ മന്ത്രാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം വലിയ പ്രാധാന്യമുള്ള മന്ത്രമാണ്. ഭഗവാന്റെ പതിനാറ് പ്രാവശ്യം ആ ഭഗവാന്റെ മന്ത്രം അതിൽ വരുന്നുണ്ട്. അപ്പൊ ആർക്കും ജപിക്കാം, ഋതുവായ പെണ്ണിനും ജപിക്കാം. മത്സ്യാദികൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ജപിക്കാതിരിക്കും ചിലരല്ലേ, കഴി ജപിക്കാം, ധൈര്യമായിട്ട് ജപിക്കാം. അല്ലെങ്കിൽ കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മാറിയിരിക്കും. ചിലപ്പോ കുട്ടികൾ ജപിച്ചോ ഞാൻ കുളിച്ചിട്ടില്ല അമ്മ പറയും, അപ്പൊ കുട്ടികളും ജപിക്കില്ല. അപ്പൊ നമ്മളെല്ലാവരും ജപിക്കാം. നമുക്ക് കുളിച്ചിട്ടില്ല, നമ്മൾ രാവിലെ മുട്ട കഴിച്ചു, അല്ലെങ്കിൽ നമുക്കിന്ന് ജപിക്കാൻ പറ്റാത്ത സമയമാണ് എന്നൊന്നും വിചാരിക്കണ്ട. ഈ മന്ത്രം എല്ലാവർക്കും ജപിച്ച ജപിക്കാം. അതിനൊരു കഥയുണ്ട്. അതായത് നമ്മുടെ നാരദ മഹർഷി ദ്വാപരയുഗത്തിന് ശേഷം കലികാലം വരുന്ന സമയത്ത് ഭൂമിയിലേക്ക് നാരദ മഹർഷി വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ഭൂമിയെ കലി ബാധിക്കുന്ന കാര്യം അദ്ദേഹം പറയുന്നത്. അപ്പം ഭൂമിയെ കലി ബാധിച്ച അദ്ദേഹത്തിനും കലി ബാധിക്കും. അപ്പൊ അദ്ദേഹം സ്വർഗലോകത്തിലെ ദേവന്മാരൊക്കെ സുഖലോലുപക്കളാണ് അല്ലെ, അപ്സരസിന്റെ പുറകെയും അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് അവർ നല്ല സുഖലോലുപക്കളാണ്. അപ്പം നാരദ മഹർഷി എപ്പോഴും ഇഷ്ടം മനുഷ്യന്മാരാണ്, നല്ല ഭക്തന്മാരൊക്കെ ഉള്ള ആളുകൾ മനുഷ്യന്മാരാണ്. അപ്പം നാരദ മഹർഷി എന്ത് ചെയ്തു, ഭൂമിയിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഈ കലികാലായി, അപ്പൊ ഇനി എന്നെയും കലി ബാധിക്കും. അപ്പം നാരദ എന്ത് ചെയ്തു, ഇതിനൊരു പോംവഴി കിട്ടാൻ വേണ്ടി നേരെ നേരെ പിതാമഹനായിട്ടുള്ള ബ്രഹ്മ ബ്രഹ്മദേവനെ കാണാൻ പോയി. അപ്പൊ ബ്രഹ്മദേവൻ താമരയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ബ്രഹ്മദേവനോട് അദ്ദേഹം ചോദിച്ചു, ഇങ്ങനെ ഭൂമിയെ കലി ബാധിക്കും, അപ്പോൾ അതിന് നല്ലൊരു മന്ത്രം എനിക്ക് ഉപദേശിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, നാരായണ നാരായണ എന്ന മന്ത്രം ജപിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ഒരു വിഷമായി. കാരണം അദ്ദേഹം നമ്മളെപ്പോ കണ്ടാലും ഏത് സമയത്ത് കണ്ടാലും നാരദ മഹർഷി എന്ത് ചെയ്യാ, നാരായണ നാരായണ ജപിച്ചുകൊണ്ടല്ലേ ഇരിക്കുന്നത്. മഹതി എന്നൊരു വീണയൊക്കെയായി നാരായണ നാരായണ എന്ന മന്ത്രം ജപിച്ചാണല്ലേ സിനിമയിലും സീരിയലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ആ രൂപമാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് ഒരു വിഷമായി. എന്നാലും അദ്ദേഹത്തിന് ബുദ്ധിയുണ്ട്. അദ്ദേഹം പിന്നെയും ബ്രഹ്മാ ബ്രഹ്മദേവനോട് പറഞ്ഞു, അല്ലയോ ഞാൻ ഈ കലികാലം ബാധിച്ചിരിക്കുകയാണ്, അപ്പൊ ഈ കലികാലത്തിൽ മാത്രം ജപിക്കാൻ പറ്റിയൊരു മന്ത്രം ഉപദേശിച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് ആ സമയത്താണ് നമ്മുടെ ഈ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നത് ബ്രഹ്മദേവൻ നാരദർക്ക്. രാമ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോഴാണ് പറയുന്നത്, ബ്രഹ്മദേവൻ പറയുകയാണ്, ഈ മന്ത്രം എല്ലാവർക്കും ജപിക്കാം, അതിനെ ആരും ആരും ഒഴിവ് ഒഴിവൊന്നും പറയണ്ട, എല്ലാവർക്കും ജപിക്കാൻ പറ്റുന്ന മന്ത്രമാണ് ഈ മന്ത്രം എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ നാരദർ വന്നു, എല്ലാവരും എല്ലാവർക്കും ഈ മന്ത്രം ഒക്കെ ഉപദേശിച്ചു കൊടുത്ത് കുറെ എല്ലാ മനുഷ്യന്മാർ എല്ലാവരും ചെല്ലാൻ ജപിക്കാൻ തുടങ്ങി. അങ്ങനെ നാരദൻ നോക്കുമ്പോൾ ഭൂമിയിലൊരു കൃഷിക്കാരന് ഇതൊന്നും ജപിക്കാനുള്ള സമയമല്ല. അദ്ദേഹം ഫുൾ എപ്പോഴും പണിയാണ്. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നേരെ പറമ്പ് പോവും, അങ്ങനെ വൈകുന്നേരം വരെ പണിയാണ്. ഒരു സമയവും ഈ നാമം ജപിക്കാനുള്ള സമയമല്ല. കാരണം ചെറിയ നാമാണ്, ആർക്ക് വേണമെങ്കിൽ ജപിക്കാം, എവിടെ വേണമെങ്കിൽ ജപിക്കാം, കുളിക്കണ്ട, നനയ്ക്കണ്ട, എന്ത് കഴിച്ചു നോക്കണ്ട, അർദ്ധരാത്രി നോക്കണ്ട, പകലാ നോക്കണ്ട, രാത്രിയെ നോക്കണ്ട. പക്ഷെ നോക്കുമ്പോൾ ഈ കൃഷിക്കാരൻ ജപിക്കാനുള്ള സമയമല്ല. അപ്പൊ നേരെ കൃഷിക്കാരൻ്റെ അടുത്ത് അദ്ദേഹം ചെന്നു. കൃഷിക്കാരനോട് ചോദിച്ചു, എന്താ ഈ നാമം ജപിക്കാത്തത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് സമയമല്ല എന്ന് പറഞ്ഞു. അപ്പം ഇനി സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ ഒരു ദിവസം ഇങ്ങനെ നിൽക്കാം, അപ്പൊ നോക്കാം, സമയമുണ്ടോ എന്ന് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ നാരദൻ എന്തായാലും പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം നിൽക്കും. അപ്പൊ നാരദൻ ഒരു സമയം, ഈ കൃഷിക്കാരൻ്റെ ഒരു സമയം അദ്ദേഹം കണ്ടുപിടിച്ചു. കാരണം ഈ രാവിലെ കുളിക്കാൻ നദിക്കരയിലേക്ക് പോവാം, ജ എല്ലാ ഇതിനൊക്കെ നദിക്കരയിലേക്ക് അദ്ദേഹം പോവും, ആര് കൃഷിക്കാരൻ.
അപ്പം മലമൂത്ര വിസർജനത്തിനായിട്ട് പോവുക, പണ്ടത്തെ കാലമാണ്. അപ്പം ആ ഒരു സമയമുണ്ട് നടന്നു പോകുന്ന സമയം. കാരണം ഈ വീട്ടിൽ നിന്ന് എണിച്ച് വൈകുന്നേരം വരെ പണിയെടുക്കും, രാത്രി അങ്ങനെ ക്ഷീണമായിട്ട് കിടന്നുറങ്ങും, രാവിലെ എണീക്കും, ഭക്ഷണം കഴിക്കും, അങ്ങനെയാണ് പരിപാടി. അപ്പൊ ഈ ഒരു സമയം ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഉണ്ടാവും അല്ലേ, അങ്ങനെ നടന്നു പോകുന്ന സമയമുണ്ട്. അപ്പൊ അപ്പൊ ആ സമയത്ത് ജപിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് ശരി, ഒന്ന് ജപിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കൃഷിക്കാരൻ ആ സമയത്ത് ജപിക്കാൻ തുടങ്ങി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ജപിച്ചു. അദ്ദേഹം ഒരു ദിവസം ജപിച്ചു, രണ്ടു ദിവസം ജപിച്ചു. ഇദ്ദേഹത്തിന് ഭയങ്കര ഹരം കയറി. ഈ അദ്ദേഹം മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്തും ജപിക്കാൻ തുടങ്ങി. ഒരേ ജപം. അപ്പം നമ്മുടെ ഈ രാമന്റെ മന്ത്രം ജപിക്കുമ്പോ ആരുണ്ടാവും അടുത്ത്? ഹനുമാൻ സ്വാമി ഉണ്ടാവും അല്ലേ? അപ്പൊ ഹനുമാൻ സ്വാമി നോക്കുമ്പോ അദ്ദേഹത്തിന്റെ നാഥന്റെ മന്ത്രം മലമൂത്ര വിസർജന സമയത്ത് ചെയ്യുമ്പോൾ അദ്ദേഹം ജപിക്കുകയാണ്. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം എന്ത് ചെയ്തു? ഒറ്റയടി വെച്ചു കൊടുത്തു കൃഷിക്കാരനെ. എന്നിട്ട് അദ്ദേഹം സന്തോഷത്തോടെ ഒരു കാര്യം കണ്ടുപിടിച്ചല്ലോ, ഇനി മഹാ രാമദേവനോട് പറഞ്ഞാന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ശ്രീരാമചന്ദ്രന്റെ അടുത്തെത്തി. ശ്രീരാമചന്ദ്രദേവനോട് പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു സംഭവം കണ്ടുപിടിച്ചു എന്നുള്ള ആഹ്ലാദത്തോടെ പറയാൻ നോക്കുമ്പോഴത്തേനും ശ്രീരാമചന്ദ്രന്റെ മുഖത്ത് അഞ്ച് പാട് അടികിട്ടിയ. അപ്പൊ ഇതെന്ത് പറ്റിയെന്ന് ചോദിച്ചു നാഥ രാമനോട് ആര്? ഹനുമാൻ സ്വാമി. അപ്പൊ പറഞ്ഞു, എനിക്കിന്നൊരു ഭക്തനെ എനിക്കിട്ട് തന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ കാര്യം. അപ്പൊ ഭക്തന് കൊടുത്തത് ആർക്ക് കൊണ്ടു? ഭഗവാന് കൊണ്ടു. അപ്പൊ നമ്മളിതിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് നിമിഷം ഏ എപ്പോ വേണമെങ്കിലും നമുക്ക് ഈ മന്ത്രം ജപിക്കാം. അതിന് യാതൊരുവിധ മടിയും വേണ്ട. പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിലൊക്കെ നമുക്ക് ജപിക്കാൻ പറ്റിയ മന്ത്രം. അത് ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്തും നമുക്ക് ജപിക്കാം. കാരണം കണ്ടക്ടർ വന്ന് ടിക്കറ്റ് എടുക്കുന്ന ആ സമയം മതി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ടിക്കറ്റ് എടുത്താൽ മതി ആണെങ്കിൽ. അപ്പം നമുക്ക് മറ്റുള്ള മന്ത്രങ്ങളൊക്കെ മാലാ മന്ത്രങ്ങളാണ്. ഇപ്പൊ ലളിതാ സഹസ്രനാമം ഉണ്ടാകാം, വിഷ്ണു സഹസ്രനാമം ഉണ്ടാകാം, അതുപോലെ മറ്റുള്ള ദേവന്മാരെ മന്ത്രങ്ങളൊക്കെ ആയിരത്തൊന്ന് ആയിരത്തെട്ട് മന്ത്രങ്ങളൊക്കെ മാലാ മന്ത്രങ്ങളാണ്. അപ്പൊ അതിനേക്കാളും ജപിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ആർക്ക് വേണം ഏത് സമയത്ത് വേണമെങ്കിലും ഈ നാരായണ മന്ത്രം ജപിക്കാം. അതുകൊണ്ട് നാമം ജപിക്കാൻ, ഈ നാമം ജപിക്കാന്ന് പറഞ്ഞു. അതുപോലെ നമ്മളിപ്പോ എല്ലാ എല്ലാ സ്ഥലത്തും നമ്മളുടെ ഇടയിലൊക്കെ ഇപ്പൊ ഈ സനാതന ധർമ്മ സംസ്കാരം എന്ന് പറയും നമ്മളല്ലേ, സനാതനം എന്ന് പറയും. അപ്പൊ എല്ലാവരും ഇപ്പൊ കുറെ വിവാദങ്ങളായ ഒരു പ്രയോഗമാണ് സനാതനം. നമുക്കെല്ലാവർക്കും അറിയുന്നവർക്കറിയാം, എന്ന് ചിലപ്പോ ചിലവർക്ക് അറിഞ്ഞോണമെന്നില്ല. അപ്പൊ നമ്മുടെ സംസ്കാരം എന്താണ് അതിന്റെ കാരണം എന്ന് പറയൂലേ. നമ്മള് പുരുഷ സൂക്തത്തില് പറയുന്നുണ്ട്, നമ്മുടെ പുരുഷ സൂക്തത്തില് വേദങ്ങളിലെ പുരുഷ സൂക്തത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ രണ്ട് കാലുള്ള ജീവജാലങ്ങൾ സൗഖ്യമായിരിക്കട്ടെ അല്ലെ. രണ്ട് കാലുള്ള മനുഷ്യൻ മാത്രമാണോ, കാക്കയ്ക്ക് വരെ സൗഖ്യമായിരിക്കട്ടെ എന്നാണ് നമ്മളെ ഋഷി പരമ്പര എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ നാല് കാലുള്ള എല്ലാ ജീവജാലങ്ങളും സൗഖ്യമായിരിക്കട്ടെ, നാല് കാലുള്ള ജീവജാലങ്ങൾക്കും എല്ലാവർക്കും സൗഖ്യമായിരിക്കട്ടെ എന്നാണ് പുരുഷ സൂക്തത്തിലുള്ള ശ്ലോകങ്ങളുള്ളത്. അപ്പൊ ഇത്രയും നമ്മുടെ ഋഷിവര്യന്മാർ അത്ര മുന്നേ എത്രയോ കാലം സനാതനം എന്ന് പറഞ്ഞാൽ തന്നെ, സനാതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പഴയത്, പക്ഷെ ഏറ്റവും പുതിയത്, അപ്പൊ എന്നും നിലനിൽക്കുന്നതാണെന്ന് പറയാം. അതിന് നാശമല്ല, എന്നും നമുക്ക് നിലനിൽക്കും. ഇനിയിപ്പോ അടുത്ത യുഗമാണ് വരുന്നതെങ്കിൽ ആ സമയത്തും ഈ സനാതന ധർമ്മത്തിന് ഒരു കോട്ടം ഉണ്ടാവില്ല. അപ്പൊ ഏത് കാലഘട്ടത്തിലും നമ്മുടെ ഈ ധർമ്മം, ഈ സംസ്കാരം നിലനിൽക്കുന്നു എന്നാണ് പറയുക. ഈ സംസ്കാരത്തിന് എന്താ പറയാ, അതായത് നമ്മുടെ രണ്ട് കാലുള്ള ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ കാക്കയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ മനുഷ്യൻ ഇല്ലാതാകുന്ന കാലത്തും ഈ ഭൂമിയും ഈ ധർമ്മവും ഒക്കെ ഇവിടെ നിൽക്കും. അതിനാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. എന്നും നിലനിൽക്കുന്ന ധർമ്മം എന്നാണ് പറയുക സനാതന ധർമ്മത്തിന്. അപ്പൊ അതുപോലെ തന്നെ പിന്നെ നമ്മൾ പറയും നമ്മുടെ എപ്പോഴും നമ്മുടെ ശിരസിൽ അല്ലെ തഥാസ്തു എന്ന് പറഞ്ഞൊരു ദേവി ഉണ്ടാവും. നമ്മുടെ തഥാസ്തു നമ്മൾ എന്താണോ നമുക്ക് ഒരു നമുക്ക് പറയും, നമ്മൾ ചിലപ്പോൾ സമയം ചില സമയത്ത് ചില ആൾക്കാർ പറയും, ഓ എനിക്ക് സുഖമല്ല, അല്ലെങ്കിൽ എനിക്ക് വയറുവേദനയാണ്, എനിക്ക് തലവേദനയാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ അത് നമ്മൾ എന്താണോ പറയുന്നത് അത് തന്നെ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് നമ്മുടെ ശിരസിൽ അല്ലെങ്കിൽ നമ്മുടെ മൂർധാവിൽ തഥാസ്തു എന്ന് പറഞ്ഞൊരു ദേവി ഉണ്ടാകുമെന്ന് പറയാം. അപ്പൊ നമ്മൾ സന്തോഷത്തോടെ നിൽക്കുന്നു, നമ്മളെന്നും സന്തോഷത്തോടെ അല്ലെങ്കിൽ നമ്മളെപ്പോഴും പോസിറ്റീവ് എനർജി ആയിട്ട് നിൽക്കണം എന്നാ പറയുക. നമ്മളെ സുഖമല്ല, അല്ലെങ്കിൽ നമുക്ക് ഇന്നത് കഴിയില്ല, അത് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതിന് ഉപരി നമ്മളെപ്പോഴും പോസിറ്റീവ് എനർജി ആയിട്ട് നിൽക്കണം എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് തന്നെ തഥാസ്തു തഥാസ്തു എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ എന്താണോ ചെല്ലുന്നത്, എന്താണോ ജീവിക്കുന്നത് അത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കാണാൻ പറ്റും, നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും ഒരു ചിന്ത ഉണ്ടാവില്ല, നമ്മൾ ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ കുറച്ച് ആളുകളെ ഇവിടെ ഉള്ളൂ, ഒരു പ്രഭാഷണം അല്ലെങ്കിൽ ദേവന്റെ തിരുസന്നിധിയിലുള്ള പരിപാടികളൊക്കെയാണ്. അപ്പൊ നമ്മൾ ഇതിന് ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഇവിടേക്ക് എത്താൻ പറ്റിയ ആളുകൾ ജന്മജന്മാന്തരമായി പുണ്യം ചെയ്ത ആളുകളാണ്. കാരണം ഭഗവാൻ പറയുക ഇങ്ങനെ പ്ലിക്ക് ചെയ്തെടുക്കുക എന്ന് പറയാം അല്ലേ, നമ്മള് ഇപ്പൊ പറയുന്ന വേർഡാണ് പ്ലിക്ക് ചെയ്തെടുക്കും നിന്നെ എന്നൊക്കെ പറയും. അതുപോലെ ഭഗവാൻ ഇങ്ങനെ പ്ലിക്ക് ചെയ്ത ആൾക്കാരായി ഇപ്പൊ നമ്മൾ ഈ ദേവസന്നിധിയിലുള്ളത്. അപ്പൊ നമ്മൾ ഇങ്ങനെ വരാൻ കഴിഞ്ഞത് തന്നെ ഒരു ജന്മ ജന്മാന്തരമായ പുണ്യമായിരിക്കും നമ്മൾക്ക് ഇങ്ങനെ വരാൻ കഴിഞ്ഞത്. അല്ലാത്തുള്ളവർക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും, ഇനി പറയാം അല്ലെങ്കിൽ ഒന്ന് അവിടെ പോയിട്ട് വരാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോയിട്ട് വരാം. അപ്പൊ നമ്മുടെ സന്നിധിയിലുള്ള നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെയുള്ള ഭജനയ്ക്കും നാമജപത്തിനും അതുപോലെ ദേവന്റെ സന്നിധിയിൽ ദേവന്റെ എല്ലാ ആഘോഷങ്ങൾക്കൊക്കെ നമ്മൾ എല്ലാവരും എങ്ങനെയും സമയമുണ്ടാക്കി വരിക. ഇവിടെ എത്തിപ്പെടണമെങ്കിൽ ഈ ഭഗവാന്റെ ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ നമ്മൾ എത്തിപ്പെടുക എന്ന് പറയും. ദേവന്റെ ഇഷ്ടമുള്ള ആളുകളെ ഇവിടെ എത്തുള്ളൂ. പിന്നെ നമുക്ക് പറയും നമ്മുടെ കർമ്മമാണോ വലുത് ഭാഗ്യമാണോ വലുതെന്ന് പറയും അല്ലേ. നമ്മൾ കർമ്മമാണോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത്, അല്ല ഭാഗ്യമാണോ ചോദിക്കും. അതിനൊരു കഥ ആണ് പറയുന്നത്. അതായത് നാരായണനും മഹാലക്ഷ്മിയും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി ചോദിച്ചു നാരായണനോട്, അല്ല ഈ കർമ്മമാണോ ഭാഗ്യമാണോ വലുത്, കർമ്മം നമ്മളെ കർമ്മം കൊണ്ടാണോ അല്ല ഭാഗ്യം കൊണ്ടാണോ? അപ്പൊ ഒരു കഥയാണ് പറയുന്നത്. ഒരു കള്ളനും ഒരു സന്യാസിന്റെയും കഥയാണ് അപ്പൊ ദേവൻ പറയുന്നത്. അപ്പൊ സന്യാസി കള്ളൻ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു ചെളിയിൽ ഒരു പശു കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ പശു കുടുങ്ങി കിടക്കുന്ന ചെളിയിലാണ്. അപ്പൊ കള്ളൻ എന്ത് ചെയ്തു, പശുവിന്റെ മേത്ത് കയറി അപ്പുറത്ത് ചാടി കാട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് അദ്ദേഹത്തിന് മൂന്നാല് സ്വർണ്ണ കോയിനൊക്കെ കിട്ടി. അദ്ദേഹം സന്തോഷത്തോടെ വീട്ടിലേക്ക് വന്നു. കുറച്ച് കഴിഞ്ഞ് അതുവഴി വന്നത് ഒരു സന്യാസിയായിരുന്നു. ഒരു സന്യാസി ഇങ്ങനെ വന്നപ്പോൾ അത് തന്നെ ഈ എന്താ പറയുക, ഈ പശു ഇങ്ങനെ ചെളിയിൽ കുടുങ്ങി കിടക്കുന്നത് കണ്ടു. അപ്പം അദ്ദേഹത്തിന് വലിയ വിഷമമായി. അദ്ദേഹം വേഗം തന്നെ ഒരു കയറൊക്കെ കൊണ്ടുവന്ന് അദ്ദേഹം ആ പശുവിനെ നല്ല ചളിയിൽ നിന്നും എടുത്ത് പുറത്തേക്ക് വലിച്ചു മാറ്റി കൊണ്ടുവന്നു. അപ്പം അദ്ദേഹത്തിന്റെ കാലൊക്കെ മുറിയും ചെയ്തു. അപ്പം ഈ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഈ അതായത് നന്മ ചെയ്തത് സന്യാസിയാണല്ലോ, അപ്പൊ സന്യാസി നന്മ ചെയ്തപ്പോൾ സന്യാസിന്റെ കാല് മുറിഞ്ഞു. പക്ഷെ കള്ളനോ ഒന്നും ചെയ്തില്ല, നേരെ പോയി പശുവിന്റെ മേത്ത് ചവിട്ടി അപ്പുറത്ത് പോയി കടന്നു പോയി. അദ്ദേഹം പോയി അദ്ദേഹത്തിന് സ്വർണ്ണ നാണയം കിട്ടി. അപ്പം നാരായണൻ പറയുന്നുണ്ട്, അതായത് കള്ളന് ആ നാല് സ്വർണ്ണ നാണയം പോരാ, അദ്ദേഹത്തിന് ഒരു കോടി സ്വർണ്ണ നാണയം അല്ലെങ്കിൽ കോടീശ്വരനാകാനുള്ള ഭാഗ്യം അപ്പുറത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അവിടെ നന്മ ചെയ്യാതെ കിട്ടിയ സ്വർണ്ണ നാണയം കൊണ്ട് തിരിച്ചു വന്നു. പക്ഷെ സന്യാസിയോ, സന്യാസി അന്ന് അന്നത്തെ വിധി അദ്ദേഹം മരിക്കേണ്ട ദിവസമായിരുന്നു. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു, ആ പശുവിനെ രക്ഷപ്പെടുത്തിയുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവൻ മുന്നോട്ട് നീങ്ങി. ആ വിധി അവിടെ മാറി അദ്ദേഹത്തിന് ജീവിക്കാനുള്ള അവസരം കിട്ടിയെന്നാണ് പറയുക. അപ്പോൾ അതുപോലെ നമ്മുടെ കർമ്മങ്ങളും അതുപോലെ നമ്മുടെ എന്താ പറയുക, കർമ്മവും ഭാഗ്യവും തമ്മിൽ ഇതാണ് പറയുക. കർമ്മം നമ്മളെങ്ങനെയാണോ കർമ്മം നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് പല സിറ്റുവേഷനും നമുക്ക് വരുന്ന അപകടങ്ങളും പല സംഭവങ്ങളും നമുക്ക് മാറ്റിമറിക്കാൻ കഴിയും, അല്ലെ വിധിയിലൊക്കെ തടുക്കാൻ പറ്റും എന്നാണ് നമ്മളതിൽ നിന്ന് പറഞ്ഞത്. നമ്മൾ ഓരോ എല്ലാത്തിനും പ്രത്യേകത ഉണ്ട്, ഓരോ കാര്യത്തിനും പ്രത്യേകത ഉണ്ട്. നമ്മുടെ ക്ഷേത്രത്തിൽ വെക്കുന്ന ആൽമരം മുതലല്ലേ, ആൽമരത്തിൻ്റെ ഒക്കെ പ്രത്യേകത എന്താ? ആൽമരം പറയും, നമ്മൾ പറയും വീട്ടിലൊന്നും ആൽമരം വെക്കാൻ പറ്റില്ല, ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പൊതുസ്ഥലത്തിലോ വെക്കണം എന്ന് പറയും. അപ്പൊ വീട്ടിൽ വെച്ചാൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, കാരണം ആൽമരത്തിന് ഓക്സിജൻ കൂടുതലാണ്, ഇരട്ടി രൂപത്തിൽ നമുക്ക് ഓക്സിജൻ പകരും. അതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കൂട്ടം കൂടുന്ന സ്ഥലത്ത് അതിന്റെ ഗുണം ഒരുപാട് ലഭിക്കും. അപ്പൊ വീട്ടിലെന്താ വെക്കാൻ പറ്റാത്തതെന്ന് ചോദിക്കൂലേ. ഈ ആൽമരത്തിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഏത് പോടിലും അല്ലെങ്കിൽ എവിടെയും എന്തിലും തളിർക്കും ആൽമരം. നമ്മുടെ വീട്ടിലാണെങ്കിലും വീടിന്റെ ഒരു ഭിത്തിയിലാണെങ്കിലും ആൽമരം ചിലപ്പോൾ അവിടെ കിളിർത്തു വരും. അപ്പൊ അതുകൊണ്ടാണ് വീട്ടിലൊന്നും ആൽമരം വെക്കാൻ പറ്റാത്തത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പണ്ട് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നന്മകൾ മാത്രമേ ഉള്ളൂ, ഓരോ നന്മകൾക്ക് വേണ്ടി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നേ ഉള്ളൂ. അപ്പൊ അതുപോലെ ഓരോ ചരിത്രത്തിലെ ഓരോ കാര്യങ്ങളും നമുക്ക് എന്താ പറയാ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊണ്ട് വരുന്നത്. അതുപോലെ ക്ഷേത്ര ഗോപുരം, ക്ഷേത്ര ഗോപുരത്തിന്റെ അല്ലെ, ക്ഷേത്ര ഗോപുരം കണ്ടാൽ നമ്മളൊന്ന് മനസ്സൊന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു പോകും നമ്മൾ ക്ഷേത്ര ഗോപുരം കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ ക്ഷേത്ര ഗോപുരം കാണുമ്പോൾ തന്നെ ക്ഷേത്രത്തിലുള്ള മൂർത്തിനെ നമുക്ക് ഓർമ്മ വരും. അതുകൊണ്ടാണ് ഈ ക്ഷേത്ര ഗോപുരങ്ങളൊക്കെ നമ്മൾ എല്ലാത്തിനും അതിൻ്റെതായ പ്രസക്തിയുണ്ട്. അപ്പൊ എല്ലാവരും ഒരുപാടൊന്നും എനിക്ക് സംസാരിക്കാൻ എന്താ പറയുക, ഇനിയിപ്പോൾ സമയം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ തുടങ്ങിയത്. ഇനിയിപ്പോൾ എല്ലാവർക്കും വിശ വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ സുബ്രഹ്മണ്യനും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ എൻ്റെ ആചാര്യനും ഇതായിട്ടുള്ള എൻ്റെ സുരേഷ് ഉണ്ട്. എന്തെങ്കിലും രണ്ടു വാക്ക് സുരേഷ് സംസാരിക്കും. അവിടെ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളെ എന്നെ ഇത്ര നേരം കുറച്ച് നേരമേ ഉള്ളൂ, ഒരു അരമണിക്കൂർ മാത്രമാണ് നമ്മൾ സംസാരിച്ചത്. സമയം ഒരു പന്ത്രണ്ട് നാൽപ്പതായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പാതാരബിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.